ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീക്ക് ജോലി നേടാനുള്ള, സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള രണ്ട് ലക്ഷം രൂപ സഹായം അതിന്റെ ആദ്യ ഗഡുവായിട്ടാണ് പതിനായിരം രൂപ നൽകിയത്. എന്നാൽ ബി ജെ പിയും ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ തുടങ്ങിയത് കോൺഗ്രസ് ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയതിനെ തുടർന്ന് അവർ നടപ്പിലാക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സർക്കാരുകൾക്ക് അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ ഭരണമില്ലാത്ത സ്ഥലത്തും ബി ജെ പിക്ക് ഇത്തവണ ഭരണാധികാരം പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലെ എഴുപത് സീറ്റിൽ നാൽപ്പത്തി എട്ട് സീറ്റും കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പത്ത് പതിനൊന്നിലധികം വർഷങ്ങളായിട്ട് ആം ആദ്മി പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഡൽഹിയിൽ ഭരണാധികാരം തിരിച്ചു പിടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഹരിയാനയിൽ ഭരണം നിലനിർത്താൻ പറ്റി, തൊണ്ണൂറ് സീറ്റിൽ നാൽപ്പത്തെട്ട് സീറ്റിൽ ഭരണം നേടിക്കൊണ്ട് ഭരണം നിലനിർത്താൻ പറ്റി. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും, അതിൽ ബി ജെ പി ഒറ്റയ്ക്ക് മാത്രം നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുണ്ട്, അവർക്ക് നേടാൻ കഴിഞ്ഞു. അതേപോലെ ഇത്തവണ ബീഹാറിലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു. മധ്യപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റിൽ നൂറ്റി അറുപത്തി മൂന്ന് സീറ്റ് ജയിക്കാൻ കഴിഞ്ഞു.